മലയാളം ബിഗ് ബോസ് സീസൺ 6-ൽ ഇന്നലെ രാത്രി സംഭവിച്ചത്, നമ്മുടെ അർജുൻ അവിടെ അർജുന്റെ കൈ ഇന്നലെ മുറിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ മരുന്ന് വെച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് ഡ്രസ്സ് ചേഞ്ച് ചെയ്യാൻ വേണ്ടി നമ്മുടെ അപ്സരയും അതേപോലെ തന്നെ ശരണ്യയും കൂടെ വരുന്നത്. ഇന്നലെ അപ്സരേന്റെ പൊട്ടിക്കരച്ചിലെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് വരുന്നത്, ജാൻമണിയായിട്ടുള്ള പ്രശ്നം. അത് കഴിഞ്ഞ് നമ്മുടെ ശരണ്യ നടന്ന് വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് അർജുൻ അവിടെ മരുന്ന് വെച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ശരണ്യന്റെ കയ്യിൽ ഡ്രസ്സുണ്ടായിരുന്നു. ആ ഡ്രസ്സ് വെച്ച് ശരണ്യ അർജുന്റെ തലയിലിട്ട് ഇങ്ങനെ അടിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ലൈവ് കണ്ടവർക്ക് തന്നെ മനസ്സിലാവും. ആ സമയത്ത് പെട്ടെന്ന് തന്നെ അർജുന് ദേഷ്യമാണ് വരുന്നത്. അർജുൻ എക്സ്പെക്റ്റ് ചെയ്യുന്നില്ല, അങ്ങനെ ഒരു അടി പ്രതീക്ഷിക്കുന്നില്ല. പെട്ടെന്ന് തന്നെ അർജുന്റെ മുഖം മാറുന്നുണ്ട്. അത് മനസ്സിലായ നമ്മുടെ ശരണ്യ വേഗം തന്നെ തലയിലിങ്ങനെ കൈവച്ചിട്ട് മുടിയിലിങ്ങനെ പിടിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. കാരണം ശരണ്യയ്ക്കും നമ്മുടെ അർജുനോടൊരു ദേഷ്യമുണ്ട്. എന്തോ അർജുൻ ഡ്രസ്സ് മാറ്റാൻ ശരണ്യനോട് പറഞ്ഞു എന്ന് പറഞ്ഞ് ശരണ്യ അത് വലിയൊരു വിവാദമൊക്കെ ആക്കിയിട്ടുണ്ട്. അതിനുശേഷം ശരണ്യ സ്നേഹപൂർവ്വം നമ്മുടെ അർജുനോട് ചോദിക്കുന്നുണ്ട്, അർജുൻ എന്താ പറ്റിയ കയ്യിൽ? അപ്പോൾ കൈ ഒന്ന് ജസ്റ്റ് മുറിഞ്ഞു എന്ന് പറയുന്നുണ്ട് നമ്മുടെ അർജുൻ. മരുന്ന് വെച്ച് ഞാൻ മരുന്ന് വെക്കുകയെന്ന് പറയുന്നുണ്ട്. അപ്പോൾ എന്നാൽ ഞാൻ മരുന്ന് വെച്ച് തരാമെന്ന് പറയുന്നത് ശരണ്യ വേഗം മരുന്ന് വാങ്ങുന്നുണ്ട്. അപ്പോൾ അർജുൻ പറയുന്നുണ്ട്, ഞാൻ ഓൾറെഡി മരുന്ന് വെച്ചതാണ്, ഇനി കൈ വാഷ് ചെയ്താൽ മതി എന്ന് പറയുന്നുണ്ട്. എന്താണെങ്കിലും മലയാളം ബിഗ് ബോസ് സീസൺ 6-ൽ ഇനി ഗെയിമെല്ലാം മാറുകയാണ്, ഗ്യാങ് എല്ലാം പിരിയാൻ പോവുകയാണ്. നമുക്കെന്താണെങ്കിലും കാത്തിരിക്കാം.